എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ മസ്റ്ററിംഗ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഇന്ന് മുതൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലെ സമയക്രമങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 7 ജില്ലകളിൽ ഉച്ചവരെയും 7 ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവുമാണ് റേഷൻ കടകൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഗൾഫിൽ പോയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യണം, വിദ്യാർത്ഥികളായിട്ടുള്ള പുറത്തു പോയി പഠിക്കാൻ പോയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യണം, കുട്ടികളുടെ മസ്റ്ററിംഗ് ശരിയാകുന്നില്ല എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇതിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുട്ടികളുടെ കാര്യം നിങ്ങളെ അറിയിച്ചിരുന്നു. അതായത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് ചെയ്യണ്ട, മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിലും അവരുടെ റേഷൻ മുടങ്ങില്ല. അവർക്ക് ബയോമെട്രിക് രേഖയില്ലാത്തതുകൊണ്ട് ബയോമെട്രിക് മസ്റ്ററിംഗ് സാധ്യമല്ല. എന്നാൽ 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് മസ്റ്ററിംഗ് ചെയ്യണം. പക്ഷേ 5 വയസ്സിന് ശേഷം അവരുടെ adhar update ചെയ്തിട്ടില്ല എങ്കിൽ മസ്റ്ററിംഗ് പരാജയപ്പെടും. അത് കാരണം കൊണ്ട് തന്നെ ആദ്യം അവരുടെ adhar update ചെയ്യുകയാണ് വേണ്ടത്. അവരുടെ ആധാറിൽ ബയോമെട്രിക് രേഖകൾ ചേർത്തതിന് ശേഷമേ മസ്റ്ററിംഗ് സാധ്യമാകൂ. ഇനി പുറത്തു പോയിട്ടുള്ള ആളുകളുടെ കാര്യമാണ്. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യണം എന്ന് പറയുമ്പോൾ ആ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയും അതുപോലെ ആ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും റേഷന് അർഹത ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ്. അതായത് കേരളത്തിൽ ഇല്ലാത്ത ഒരാൾക്ക് റേഷൻ അനുവദിക്കുന്നതിന് വ്യവസ്ഥയില്ല. ആ കാരണം കൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലും റേഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ അത് അനർഹമായിട്ടാണ് റേഷൻ വാങ്ങുന്നത്. അവരുടെ റേഷനും മരിച്ച ആളുടെ റേഷനും മുടങ്ങും. അതുകൊണ്ട് തന്നെ വിദേശത്ത് പോയവരാണെങ്കിലും മസ്റ്ററിംഗ് ചെയ്യണം. ഇനി വിദേശത്ത് പോയവർക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയില്ല എങ്കിൽ അവരുടെ റേഷൻ കാർഡിൽ അവരുടെ പേരിന് നേരെ NRK എന്ന് രേഖപ്പെടുത്തണം. അത് ഓൺലൈനായി ചെയ്യാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ അവരുടെ റേഷൻ താൽക്കാലികമായി നിർത്തും. വിദേശത്തു നിന്നും തിരിച്ചെത്തി നാട്ടിൽ സെറ്റിലാവുന്ന സമയത്ത് അവരുടെ NRK ഒഴിവാക്കാവുന്നതാണ്. ഇത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിലൂടെ സ്വന്തമായി സിറ്റിസൺ ലോഗിൻ വഴിയും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ചെയ്യാവുന്നതാണ്. NRK ആയ ഒരു വ്യക്തിക്ക് റേഷൻ താൽക്കാലികമായി നിർത്തുന്നതാണ്. NRK രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ആ ആളുടെ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. NRK രേഖപ്പെടുത്താൻ ആ ആൾ നാട്ടിൽ വേണം എന്ന് നിർബന്ധം ഇല്ല. മറ്റുള്ള ആളുകൾക്ക് ചെയ്യാവുന്നതാണ്. അത് കേരളത്തിന് പുറത്തേക്ക് ജോലി ആവശ്യത്തിനായാലും പഠന ആവശ്യത്തിന് പോയാലും ഇത് ഇങ്ങനെ തന്നെയാണ്. ഇനി കേരളത്തിൽ തന്നെ മറ്റു ജില്ലകളിൽ ഉള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പോർട്ടബിലിറ്റി സംവിധാനം ഉപയോഗിച്ച് മറ്റ് റേഷൻ കടകളിൽ നിന്നും ഇത് ചെയ്യാനാകും. പ്രായമായ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾക്ക് അടുത്ത ഘട്ടമായി വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാവുന്ന അവസരം ഒരുക്കും. അപ്പോൾ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സംശയം ഇതിൽ തീർന്നിട്ടുണ്ടാകും എന്ന് കരുതുന്നു. മറ്റൊരു കാര്യം, റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റമുണ്ട്.
ഇനി നാളെ 6-ാം തീയതി എങ്ങനെയാണ് റേഷൻ വിതരണം എന്നുള്ളതാണ് നോക്കുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയായിരിക്കും റേഷൻ കടകൾ പ്രവർത്തിക്കുക. ഈ ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷം റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. ഈ സമയത്ത് തന്നെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടതും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലയിൽ രാവിലെ റേഷൻ കട ഉണ്ടാകില്ല. ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ രാത്രി 7 മണി വരെയാണ് ഈ ജില്ലകളിൽ റേഷൻ കട പ്രവർത്തിക്കുക. 7-ാം തീയതി നേരെ തിരിച്ചായിരിക്കും. പക്ഷേ 7-ാം തീയതി റേഷൻ കടക്കാരുടെ സമരം പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. സമരം നടക്കുകയാണ് എങ്കിൽ ഭൂരിഭാഗം റേഷൻ കടകളും 7-ാം തീയതി അടഞ്ഞുകിടക്കാനാണ് സാധ്യത. 8-ാം തീയതി വെള്ളിയാഴ്ച റേഷൻ കട ശിവരാത്രി അവധിയുമായിരിക്കും. അപ്പൊ എല്ലാ ആളുകളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. മാർച്ച് മാസത്തെ റേഷൻ കഴിവതും നേരത്തെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം കൂടുതൽ അവധി ദിവസങ്ങളും മസ്റ്ററിങ്ങിന്റെ ക്യാമ്പ് 15, 16, 17, 18 തീയതികളിൽ നടക്കുകയാണ്. ആ സമയത്ത് റേഷൻ വിതരണം ഉണ്ടാവുകയും ഇല്ല. ഇത്രയും റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.